ജിഷേ, ഞാൻ പോയിട്ട് വരാ.
ശ്ശോ, ഏട്ടൻ പോയോന്നോപ്പാ.
ചെരുപ്പെല്ലാം നല്ലോണം പോയല്ലപ്പാ. ജിഷേ, ഞാൻ ഇറങ്ങി.
നിങ്ങൊന്ന് അവിടെ നിന്നേ.
പുറകുന്ന് വിളിക്കല്ലേ ജിഷ, ഒരു പണിക്ക് പോകുന്ന സമയത്ത്.
കളക്ടർ ഉദ്യോഗത്തിനല്ലേ പോന്ന്. ഏ, എനിക്കൊരു അഞ്ഞൂറ് റുപ്യ വേണം. ഞാൻ ഒരു ചെരുപ്പ് ഓർഡർ ആക്കിയിട്ടുണ്ട് ഓൺലൈനിൽ നിന്ന്, അതിന്ന് വരൂ.
അതിനിപ്പോ എന്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലല്ലോ. ഇന്ന് ശനിയാഴ്ച അല്ലേ, വൈകുന്നേരം കൂലി കിട്ടും, അന്നേരം തരാം.
ഓ, എപ്പോ ഒരു ദാരിദ്ര്യം പറച്ചിലാണ്, പൈസ ഇല്ല പൈസ ഇല്ലാന്ന്. വൈകുന്നേരം കിട്ടിയിട്ട് എന്നാ വേണ്ടി? ഉച്ചക്ക് മുന്നേ കൊറിയർ വരും.
എന്നാ പിന്നെ ഞാൻ അവരോട് ചോദിച്ചു നോക്കാം, അവിടെ എത്തിയിട്ടാകുമ്പോ ഉണ്ടെങ്കിൽ ഗൂഗിൾ പേ ആക്കാൻ വേണ്ടി പറയാം.
എന്തായാലും എനിക്ക് ഉച്ചക്ക് മുന്നേ പൈസ കിട്ടണം. ഒരുപാട് ആഗ്രഹിച്ച് ഓർഡർ ചെയ്തതാണ്, ഇല്ലെങ്കിൽ എന്റെ ചെരുപ്പ് റിട്ടേൺ ആവും.
നോക്കട്ടെ ഞാൻ.
ഓ, ഇങ്ങനെ ഒരു മനുഷ്യൻ. വെള്ളം ഇവിടെ വെക്കുന്നുണ്ട്.
ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഒന്ന് ഗൂഗിൾ പേ ആക്കി തരാൻ പറ്റുമോ? അത് ഭാര്യേൻ്റെ നമ്പറിലേക്കാണ്, കുറച്ച് അത്യാവശ്യമായിരുന്നു. വൈകുന്നേരം കൂലിന്ന് കഴിച്ചിട്ട് തന്നാൽ മതി.
ആ ആയിക്കോട്ടെ, ഞാൻ ഫോൺ എടുത്തിട്ട് വരാം, നമ്പർ തന്നാൽ മതി.
ആ ശരി,
ഇവിടെ നെറ്റ് കിട്ടുന്നില്ല, ഞാൻ അകത്ത് പോയിട്ട് അയച്ചിട്ടേ നിങ്ങളെ വൈഫിന് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇടാം കേട്ടാ. ആയിക്കോട്ടെ, ഞാൻ ഇപ്പം തന്നെ ചെയ്യാം.
വലിയ ഉപകാരം കേട്ടാ, കുറച്ച് അത്യാവശ്യം ആയതുകൊണ്ടാണേ. ആ ശരി.
ആ പൈസ സെൻഡ് ആയിട്ടുണ്ട്, ഇനി വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇടാം. ഏ ഇത് ജിഷയല്ലേ? അപ്പോൾ ഇത് ജിഷേൻ്റെ ഹസ്ബൻഡാണല്ലേ? ഓ, എന്തായാലും അവളെ ഒന്ന് വിളിച്ചു നോക്കാം. ഹലോ, ജിഷയല്ലേ? ഞാൻ രേഷ്മയാണ്. നിനക്കെന്നെ മനസ്സിലായാ? നിന്റെ കൂടെ പഠിച്ച രേഷ്മ. ആ അതെ. എന്തുണ്ട്, സുഖം തന്നെയല്ലേ? ആ പിന്നെ നീ ഇപ്പൊ എവിടെയാ താമസം? എനിക്ക് നിന്റെ കല്യാണത്തിനൊന്നും വരാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ലല്ലോ. ആ ആ പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്തല്ലേ? ആയിക്കോട്ടെ, ഞാനും നിന്റെ നാട്ടിൽ തന്നെ ഉണ്ട് കേട്ടാ. ഏട്ടന് ട്രാൻസ്ഫർ ആയിട്ട് ഇപ്പൊ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ അടുത്തൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ആ ഞാൻ ഒരു ദിവസം വരുന്നുണ്ട് നിന്റെ വീട്ടിലേക്ക്. ആ ശരിയടാ, ഓക്കെ. ജിഷേൻ്റെ വീട്ടിൽ എന്തായാലും ഒന്ന് പോണം. അവളെ ഹസ്ബൻഡിനോട് പറയണ്ട ഞാൻ അവളെ ഫ്രണ്ടാന്ന്, സർപ്രൈസ് ആയിക്കോട്ടെ. പോസ്റ്റ് ഓഫീസിനടുത്തുന്നല്ലേ പറഞ്ഞേ, അപ്പൊ പിന്നെ വീട് കണ്ടുപിടിക്കാനും വലിയ പണിയൊന്നും ഉണ്ടാവില്ല. ആന ആന.
ജിഷയ്ക്ക് സന്തോഷാവും. ജിഷേ, ജിഷേ, ഇത് നോക്കി ഞാൻ എന്താ കൊണ്ടുവന്നില്ലേന്ന്.
ഓ ഇതന്നെയാ, എനക്കിഷ്ടമൊന്നല്ല ഇങ്ങനത്തെ മോഡലൊന്നും.
അത് നീ തുറന്ന് നോക്കി ജിഷേ. അത്
എന്നാ ഇപ്പൊ ഇത്ര വലിയ നോക്കണ്ട്, നിങ്ങ വാങ്ങിയതല്ലേ? വരുന്ന വഴിക്ക് എന്തെങ്കിലും കടകാലിയാക്കലായിട്ടുണ്ടായിനാ? ബാ ആവേ.
ഓ, ആരോ ബെല്ലടിക്കുന്നുണ്ടല്ലോപ്പാ. ഒച്ച കേട്ടിട്ട് കുഞ്ഞെണീക്കോമോപ്പാ. എല്ലാ ഇതാര് രേഷ്മയാ? ആ, നീ ഇത്ര പെട്ടെന്ന് ഇവിടെ വരുന്നു ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല കേട്ടാ. നീ ഒരു മാറ്റമില്ല, പണ്ടത്തെ പോലെ തന്നെ. നിനക്കൊരു മാറ്റമില്ല. ആ, നീ അകത്തിരിക്കുവാ. ആ, മോൾ ഉറങ്ങുന്നുണ്ടായിനി. ബെല്ലടിക്കുന്ന ഒച്ച കേട്ടിട്ട് ഞാൻ വിചാരിച്ചു ഇതാരിപ്പോ വന്നിട്ട് വെച്ചിട്ട് ഓടി വരുമോന്ന്. ചെറിയ ഒച്ച മതി ഓക്ക് എണീക്കാൻ വേണ്ടിട്ട്. വാ, നീ ഇവിടെ ഇരിക്കുവാ. ആ, നീ ഇവിടെ ഇരിക്കേ, ഞാൻ വേഗം ചായ വെച്ചിട്ട് വരാം കേട്ടാ. അയ്യോ, ചായ ഒന്നും വേണ്ട, വീട്ടിൽ പണിക്കാരുണ്ട്, അവർക്ക് രാവിലത്തെ ചായ കൊടുത്തിട്ടാ വന്നിനി. ഇനി ഫുഡെല്ലാം കൊടുക്കാനാകുമ്പോ എത്തണോ. നീ ഒരു ഗ്ലാസ് വെള്ളം തന്നാ മതി എനിക്ക്. വെള്ളം മതിയാ? എന്നാ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വരാം. നിന്റെ ഹസ്ബൻഡോ? ഏട്ടൻ പണിക്ക് പോയിനി, ഇവിടെ അടുത്തേതോ വീട്ടിലാണ്. ആ, നീ വെള്ളം കുടിക്ക്. പിന്നെ എന്തുണ്ട് വിശേഷം? എനിക്ക് സുഖം തന്നെ. ആ, പുതിയ ഡ്രസ്സാത്, നല്ല കളർ കേട്ടാ, നല്ല മോഡൽ തന്നെ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിട്ട്. അത്രയിലും ഭംഗിയുണ്ട് അത്. ആ, നല്ലുണ്ട് കാണാൻ വേണ്ടിട്ട്, നല്ല കളറ്, നല്ല ത്രെഡ് വർക്കെല്ലാം ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടിന്. ഇത് എവിടുന്നാ വാങ്ങിനി? അത് ഇന്നലെ ഏട്ടൻ പണിക്ക് പോയിട്ട് വരുമ്പോ കൊണ്ടുവന്നതാണ്. ഓ അതെയാ, നല്ല തന്നെ.
ഇത്ര നല്ല ഭർത്താവിനെ കിട്ടിയ നീ എത്ര ഭാഗ്യവതിയാണ്. കൂലിപ്പണിയായിട്ടും കൂടി എൻ്റെ ഭർത്താവ് നിനക്ക് ഇതുപോലെ ഓരോ സാധനങ്ങൾ വാങ്ങിത്തരുന്നില്ലേ? അതിനും വേണം ഒരു ഭാഗ്യം. നിനക്കൊരു കാര്യം അറിയാം, ഞാൻ എത്ര ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാം എൻ്റെ ഭർത്താവ് ഇതുപോലെ എന്തെങ്കിലും ഒരു കുഞ്ഞു സമ്മാനം എനിക്ക് തരണമെന്ന്. എന്തെങ്കിലും ഒരു സാധനം എനിക്ക് വേണമെങ്കിൽ തന്നെ ഒരു നൂറ് പ്രാവശ്യം ചോദിക്കണം. എന്നാൽ തന്നെ എന്നെ കൂടെ കൊണ്ടുപോവോ വാങ്ങിച്ച് കൊണ്ടുതരുമോ ഒന്നുമില്ലടാ. പൈസ തന്നിട്ട് പോവും. പൈസ മാത്രം മതിയാ. നിന്റെ ഭർത്താവിനെ പോലെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ കിട്ടുന്നതാണ് ഏത് പെണ്ണിൻ്റെയും ഭാഗ്യം. നിനക്കൊരു കാര്യം അറിയാം, നിന്റെ ഭർത്താവ് പണിയെടുക്കുന്നത് എൻ്റെ വീട്ടിലാണ്. അവർക്ക് ചായ കൊടുത്തിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. എനിക്ക് മനസ്സിലാവും അതേ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നിന്നെ മക്കളെയും പൊന്നു പോലെ നോക്കുന്നത്. നീ ശരിക്കും പറഞ്ഞാൽ ലക്കിയാണെടാ. എന്നാ പിന്നെ ഞാൻ ഇറങ്ങുന്നടാ, ഇടയ്ക്കെല്ലാം വരാ, ഇവിടെ അടുത്തന്നല്ലേ. ആ നീ ഇറങ്ങുവന്ന്. ആ ശരി എന്നാല്.
എല്ലാ ഭാര്യമാരും ഇതുപോലാണെന്ന് ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ഈ കഥയിലുള്ളതുപോലെ ഭർത്താവിൻ്റെ കഷ്ടപ്പാടുകളൊന്നും മനസ്സിലാക്കാതെ അവരെ കുറ്റം പറയുകയും ശകാരിക്കുകയും ചെയ്യുന്ന ഭാര്യമാർ.
ഒരു കാര്യം മനസ്സിലാക്കണം, അവരുടെ കഷ്ടപ്പാടിൻ്റെയും വിയർപ്പിൻ്റെയും വില എത്രത്തോളമുണ്ടെന്ന് ഓർക്കുക. ജീവിതം അതൊന്നേ ഉള്ളൂ.